നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഞാനെപ്പോഴും പറയാറുള്ള ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. സാധാരണ ശനി ദോഷം എന്ന് പറയുന്ന സാധനം നമ്മൾ ഭൂമിയിൽ വെച്ച് എന്ത് അനുഭവിച്ചാലും അല്ലെങ്കിൽ എന്ത് കർമ്മങ്ങൾ ചെയ്താലും അതിൻ്റെ ഫലം, ദോഷഫലങ്ങൾ അനുഭവിക്കുന്നത് ശനിദശയിലാണ്. അല്ലാതെ ഇവിടെ നിന്ന് പോയി സ്വർഗവും നരകമൊന്നുമല്ല, ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിച്ച് തീർക്കേണ്ടതായിട്ട് വരും. അപ്പം ഈ ശനിയിൽ തന്നെ ഏഴരാണ്ട ശനിയുണ്ട്, അഷ്ടമത്തിൽ ശനിയുണ്ട്, ഇങ്ങനെയുള്ള കുറേ ശനിയിൽ തന്നെ പല രൂപങ്ങളുണ്ട്, കണ്ടകശനിയുണ്ട്. അപ്പോൾ ഈ ശനി നമ്മളെ പിടികൂടുമ്പോൾ ആ അദ്ദേഹത്തിൻ്റെ കോപത്തെ ശമിപ്പിക്കുവാൻ ഞാൻ എല്ലാ വെള്ളിയാഴ്ച ഒരു ക്രിയ ഞാൻ പറയാറുണ്ട്. ഏതായിരുന്നു വെച്ചാൽ, കുറച്ച് എള്ളെടുത്തതിന് ശേഷം ഒരു വെള്ളത്തുണിയിലോ കറുത്ത തുണിയിലോ പൊതിഞ്ഞ് നമ്മുടെ തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം. അടുത്ത ദിവസം രാവിലെ അതിനെ ഒരു ഒരു സാധാരണ ഒരു പാത്രത്തിൽ കുറച്ച് ചോറുണ്ടാക്കുക, ചോറ് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഈ എള്ളും അതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ, മൂന്നോ നാലോ തുള്ളി നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അത് കാക്കയ്ക്ക് കൊടുക്കുക. കാക്കയ്ക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ ഉരുട്ടി കൊടുക്കുകയൊന്നും വേണ്ട, വെറുതെ അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ദുബായിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു, സാർ ഇവിടെ കാക്കയില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ ഇവിടെയും കാക്കയുണ്ട് കേട്ടോ. കാക്കയ്ക്ക് ഇഷ്ടംപോലെ കാക്ക ഇവിടെയുണ്ട്. കാരണം ഞാൻ എൻ്റെ അനുഭവമാണ്, ഞാൻ കണ്ടതാണ്. കാരണം ഈ ക്രിയ ചെയ്ത് വച്ചിട്ടുള്ള പല ആൾക്കാരും അത് വയ്ക്കേണ്ട സ്ഥലങ്ങളിൽ കൊണ്ടുവയ്ക്കുന്നു, അത് കാക്ക എടുക്കുന്നുമുണ്ട്. ഇല്ലാത്തപ്പം പറവകൾക്ക് കൊടുത്താൽ മതി. അപ്പം ആ ഒരു ക്രിയ ഇന്ന് തന്നെ നിങ്ങളത് ചെയ്യണം. കാരണം ഈ കാക്കയ്ക്ക് ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ആ ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. ആ കാക്ക അത് സ്വീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എഫക്റ്റാണത്. അത് നമുക്കൊന്ന് ചെയ്യാം. മാത്രമല്ല, നമുക്കെന്തെങ്കിലും രൂക്ഷമായിട്ടുള്ള അല്ലെങ്കിൽ ഏഴാണ്ട ശനി അല്ലെങ്കിൽ കണ്ടക ശനിയൊക്കെ ആണെങ്കിൽ ഒരു കാര്യം കൂടെ നമ്മളൊന്ന് ചെയ്യുക. കുറച്ച് ഉഴുന്നും അതേപോലെ തന്നെ തോടുള്ള ഉഴുന്നാണ്, അത് റെയറാണ്, ഇപ്പോൾ കിട്ടാൻ പ്രയാസം, പണ്ടൊക്കെ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. കറുത്ത തോടുള്ള ഉഴുന്നും അതേപോലെ കറുത്ത എള്ളും രണ്ട് കിഴികളിൽ കെട്ടിയതിന് ശേഷം, ചെറിയ രണ്ട് കിഴികൾ കെട്ടിയതിന് ശേഷം ഒരു തേങ്ങ പൊട്ടിച്ചിട്ട് അതിൽ വച്ച് നീരാഞ്ജനം കത്തിക്കുമ്പോഴും നമുക്ക് ഈ ഒരു എഫക്റ്റ് ഉണ്ടാകും. കുറേ ദോഷപരിഹാരങ്ങൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള സാധനമാണ്. അതായത് എള്ള് കെട്ടേണ്ടത് കറുത്ത തുണിയിലും ഉഴുന്ന് കെട്ടേണ്ടത് ചുമന്ന തുണിയിലും, രണ്ട് ചുമന്ന രണ്ട് ചെറിയ പീസ് തുണി എടുത്തിട്ട് രണ്ട് ചെറിയ കിഴി കെട്ടുക. എന്നിട്ട് തേങ്ങ വെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് വെച്ചതിന് ശേഷം എള്ളെണ്ണ ഒഴിച്ചിട്ട് കത്തിക്കുക. അല്ലെങ്കിൽ നെയ്യ് നെയ്യിൽക്കാരും ശനിദോഷ പരിഹാരത്തിൽ ശനിയാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ എള്ളെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. നാളെ ശനിയാഴ്ച, നാളെ സന്ധ്യയ്ക്ക് നമുക്ക് വീടുകളിൽ നീരാഞ്ജനം കത്തിക്കാം. അപ്പം ഈ ഒരു രീതിയിൽ കത്തിക്കുക.
മാത്രമല്ല, ഇന്ന് വെള്ളിയാഴ്ച നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കർമ്മം കൂടെയുണ്ട്. നമ്മൾ എല്ലാ പ്രാവശ്യം ഞാൻ പറയാറുണ്ട്, നമ്മളിലുണ്ടാകുന്ന ദൃഷ്ടിദോഷങ്ങൾ മാറ്റുവാൻ നമ്മൾ കുറച്ച് കടുകും ഉപ്പും, അതായത് കല്ലുപ്പും ആ വറ്റൽമുളക്, വറ്റൽമുളക് ഉണക്ക മുളകും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ശരീരത്തിൽ മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസ്, ആൻറ്റി ക്ലോക്ക് വൈസിലും മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസിലും ഒഴിഞ്ഞിട്ട് അതിൽ ആ തീയിലിട്ട് കത്തിക്കുക. അപ്പോൾ ആ തീയിലിട്ട് കത്തിക്കുക, അതായത് മൂന്ന് പ്രാവശ്യം ഒരു വ്യക്തിക്ക് മൂന്ന് പ്രാവശ്യം നമ്മളത് ചെയ്യണം. മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസിലും മൂന്ന് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും മൂന്ന് പ്രാവശ്യം ക്ലോക്ക് വൈസിലും ഒഴിഞ്ഞതിന് ശേഷം കത്തിക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഒരു വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക്, ആ സന്ധ്യയ്ക്ക് ശേഷം അങ്ങനെ ചെയ്യുന്നത് അത്യുത്തമമാണ്. എന്നിട്ട് അടുത്ത ദിവസം ശനിയാഴ്ച രാവിലെ എണീച്ചിട്ട് കുളിക്കുന്ന വെള്ളത്തിൽ ഒരു പിടി കല്ലുപ്പും കൂടെ ഇട്ട് കുളിക്കുക. നമ്മുടെ ദൃഷ്ടിദോഷവും അല്ലെങ്കിൽ നമ്മുടെ ഓറയിലുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും ഡിസ്ചാർജ് ചെയ്യാനുള്ള ഇതാണ് അതിനകത്തുള്ളത്. ഞാൻ ഇതൊന്നും പറയാനല്ല ഇന്ന് വന്നിട്ടുള്ളത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ പൗർണമി പൊങ്കാല ഇടാറുണ്ടല്ലേ എല്ലാവരും. പൗർണമി പൊങ്കാല പൗർണമിയുടെ അന്ന് ഇടുന്ന പൊങ്കാലയല്ല, പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഇടുന്ന പൊങ്കാല അത്യുത്തമമായിട്ടുള്ള പൊങ്കാലയാണ്. അത് ചെയ്യേണ്ട ദിവസം ഈ വരുന്ന ഞായറാഴ്ചയാണ്. ശ്രദ്ധിക്കുക, ഈ വരുന്ന ഞായറാഴ്ച നിങ്ങൾക്ക് പൗർണമി പൊങ്കാല ഇടുവാനുള്ള ദിവസം. നിങ്ങൾ പൗർണമി പൊങ്കാല ഇടുന്നവരെത്രയും ശ്രദ്ധിക്കുക. ശനിയാഴ്ച വ്രതമെടുക്കുക. വ്രതമെടുക്കുക എന്ന് പറയുമ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളെ ഫുഡിൽ നിങ്ങൾക്ക് ഏത് ആഹാരമാണോ കഴിക്കുന്നത് ഉപ്പ് ഒഴിവാക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഉപ്പ് ഒഴിവാക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. കഴിച്ച് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. ഓരോ വ്രതത്തിനും ഓരോ രീതിയുണ്ട്. അതായത് ശനിയാഴ്ച കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ് കഴിയുന്നതും ഒഴിവാക്കുക എന്നതിന് ശേഷം ഞായറാഴ്ച രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ, അതായത് മൂന്നേ മുക്കാൽ മണിയൊക്കെ ആകുമ്പോഴാണ് ഈ പൊങ്കാല ഇടേണ്ടത്. ഈ മൂന്നേ മുക്കാൽ മണിക്ക് ഈ പൊങ്കാല ഇടുന്നതിന് തൊട്ടുമുമ്പ് പുതിയ അടുപ്പായിരിക്കണം. അപ്പം ഇവിടേക്കുള്ളവർ, ദുബായിലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ആ അവരിടുന്ന ആ സാധാരണ വീട്ടിനകത്തുള്ള അടുപ്പിൽ തന്നെ ഇട്ടാൽ മതി. പക്ഷെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് പൊങ്ക തിരിഞ്ഞ് നിന്നുകൊണ്ട് പൊങ്കാലയിടാൻ ശ്രമിക്കുക. ഒരു പുതിയൊരു കലം വാങ്ങിക്കുക. അതിൽ അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റം മാത്രമേ ചേർക്കാവൂ. ഏലക്കായും മുന്തിരിങ്ങയും ഒന്നും നമ്മളതിൽ ചേർക്കേണ്ട കാര്യമില്ല. അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം, ഈ അഞ്ച് ഐറ്റം ചേർത്തുകൊണ്ട് ഒരു പായസം ഉണ്ടാക്കുക, ഒരു പൊങ്കാല ഇടുക. ആ പൊങ്കാല ഇട്ടതിന് ശേഷം അത് ഇറക്കി വെച്ചിട്ട് ഒരു വിളക്ക് കത്തിച്ച് വച്ചിട്ടുണ്ടാവണം. അതിനു മുമ്പ് ഒരു അതിനടുത്തൊരു കിണ്ടിയിൽ കുറച്ച് വെള്ളവും വെച്ചേക്കണം. പൊങ്കാല ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ ഫ്രണ്ടിലൊരു കുഞ്ഞു വന്ന് നിൽക്കുന്നു എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് ഈ പൊങ്കാല എടുത്ത് കുഞ്ഞിൻ്റെ വായ്ക്കകത്ത് വെച്ചെടുക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെയാണ് വായ്ക്കകത്ത് വെച്ച് കൊടുക്കേണ്ടത്. അതായത് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, വാരി കൊടുക്കരുത്, കൈപൊള്ളും. ഇമാജിൻ ചെയ്യുക. മൂന്ന് പ്രാവശ്യം വാരി കൊടുക്കുക. എന്നിട്ട് കുഞ്ഞ് വന്ന് നിൽക്കുന്ന അവിടെ ആ കാലിൻ്റെ ചുവട്ടിൽ മൂന്ന് പ്രാവശ്യം കിണ്ടിയിലിരിക്കുന്ന അല്ലെങ്കിൽ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളമെടുത്ത് മൂന്ന് പ്രാവശ്യം ഒഴിക്കുക.
ഇത് ബാലസൂര്യന് വേണ്ടിയാണ് ഈ പൊങ്കാല ഇടുന്നത്. സാധാരണ പൗർണമിയുടെ അന്നിടുന്ന പൊങ്കാല ചന്ദ്രന് വേണ്ടിയാണ്. പൗർണമിയുടെ അന്ന് സന്ധ്യയ്ക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പൊങ്കാല ഇടാറുണ്ട്. അപ്പോൾ സന്ധ്യയ്ക്ക് ഇടുന്ന പൊങ്കാല നമുക്ക് ചന്ദ്രന് വേണ്ടിയും, ഈ പൗർണമി കഴിഞ്ഞിട്ടുന്ന ആദ്യത്തെ ഞായറാഴ്ച അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ സരസ്വതി യാമത്തിലിടുന്ന പൊങ്കാല ബാലസൂര്യന് വേണ്ടിയുമാണ്. നമ്മളൊരു ഏഴ് പ്രാവശ്യം പൊങ്കാല, ഏഴ് മാസം കൊണ്ട് പൊങ്കാല ഇട്ട് നോക്കൂ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ജെനുവിനാണെങ്കിൽ, മീൻസ് ജെനുവിൻ എന്ന് പറയുമ്പോൾ എങ്ങനെ ആ സംഭവം നടക്കാനുള്ളതാണ് എങ്കിൽ ഒരു അഞ്ച് പൊങ്കാലയാകുമ്പോഴേ നടന്നിരിക്കും. ഒരു ജോലി കിട്ടുവാനോ ഒരു വീട് വയ്ക്കുവാനോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട്, ഒരു വിവാഹം നടക്കുവാനോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തി നോർമലി നമുക്ക് തടസ്സം, അല്ലെങ്കിൽ ഒരു വസ്തു വിൽക്കുവാനോ ഇതൊക്കെ ഒരു വസ്തു വാങ്ങുവാനോ അല്ലെങ്കിൽ വീട് വയ്ക്കുവാനൊക്കെ ഏത് കാര്യമാണോ നമ്മളത് ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി, എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ നന്ദി, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുക, അസുഖം എന്ന് വാക്ക് ഉപയോഗിക്കരുത്, എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നത് വളരെ നന്ദി. ഈ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുക. ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഫോക്കസ് ചെയ്യാവൂ. ഈ പൗർണമി പൊങ്കാലിടുമ്പോൾ ഒരു കാര്യത്തിന് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിടുക, നല്ല റിസൾട്ട് ഉറപ്പാണ്. ഒത്തിരി ആൾക്കാർ ഒത്തിരി ആൾക്കാർ എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് ഈ പൗർണമി പൊങ്കാല. പല ആൾക്കാർക്കും ഈ പൗർണമി പൊങ്കാലയെക്കുറിച്ച് അറിയില്ല. എൻ്റെ ഗുരു പറഞ്ഞു എൻ്റെ സമാധിക്ക് ശേഷം ഇത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം സമാധിയായി. അതിനുശേഷം ഇതെല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ പൗർണമി പൊങ്കാലയും അതേപോലെ തന്നെ കൈവശം മാറുവാനുള്ള കരിനൊച്ചി ഇട്ടുകൊണ്ടുള്ള ഒരു പ്രയോഗവും അദ്ദേഹം എന്നെ പഠിപ്പിച്ചു തന്നാണ്. അതുകൊണ്ട് ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ കാലശേഷം മാത്രമേ മറ്റടുത്ത് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഈ പഞ്ഞ ഇഷ്ടം പോലെ എല്ലാവർക്കും അത് പറഞ്ഞു. അതിൻ്റേതായ റിസൾട്ടും അവർക്കുണ്ട്. അപ്പം ഈ തിങ്ക ഞായറാഴ്ച രാവിലെ എല്ലാവരും പൊങ്കാലിടുക. പിന്നെ വേറൊരു കാര്യം, ഒരു സംശയം കൂടെ ഉണ്ടായിരുന്നു. സാധാരണ ഇപ്പം ഞാൻ യു എ ഇയിൽ നിൽക്കുകയാണ്. ഇവിടെ പല ആൾക്കാരും പറയും, ചോദിക്കുന്നത്, സാർ നാട്ടിൽ വച്ചിട്ടാണ് ഈ നിത്യ ജ്യോതിഷം യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യാറുള്ളത്, ഞങ്ങൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു നാടും, അതായത് യു എ ഇയും അതേപോലെ തന്നെ അവിടെയും തമ്മിൽ ഒന്നര മണിക്കൂറിൻ്റെ വ്യത്യാസം മറ്റുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇടുന്ന ഒരു ഇതിൽ ഒന്നര മണിക്കൂർ കൂട്ടിയാൽ മാത്രം മതി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവിടെ ഒൻപതര ആവുന്ന സമയത്ത് ഇവിടെ എട്ടര എട്ടേ ആവുന്നുള്ളൂ. ആ ഒരു സമയം ഒന്നര മണിക്കൂറിൻ്റെ വ്യത്യാസം അത് കണക്കാക്കി ആണ് നമ്മൾ ആ അത് ചെയ്യേണ്ടത്. ആ രാഹുലൊക്കെ കറക്റ്റായിട്ട് കിട്ടും ആ സമയത്ത്, ആ ഒരു ഒന്നര മണിക്കൂർ ഗ്യാപ്പ് കറക്റ്റ് ചെയ്തുകൊണ്ട്, അപ്പം അത് കൂട്ടി എടുത്തുകൊണ്ട്, അപ്പം അത് നമ്മൾ ആ രീതി അനുസരിച്ചാണ് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അതേ ടൈം നമുക്കിവിടെ കിട്ടും. അപ്പം അത് ഒരു സംശയമായിരുന്നു. ഇന്ന് രാവിലെ കൂടെ ഒരാളെന്നെ കാണാമെന്ന് ചോദിച്ച സംശയമാണത്. ഏതായിരുന്നാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. ഏത് ഞാനിപ്പം യു എ ഇയിൽ തന്നെയുണ്ട്. ഇന്ന് കരാമയിലാണ്. കരാമയിൽ ഇനി ഒരു ഏഴ് ദിവസം കരാമയിലുണ്ടാവും.
ഇവിടെ ഷാർജ, ദുബായ്, അജ്മാൻ, ഞായറാഴ്ച അജ്മാനിലാണ് വരുന്നത്. ദുബായ് ഷാർജയിൽ അജ്മാനിലുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എന്നെ ഡയറക്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. എനിക്ക് യു എ ഇയിൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ നമ്പർ അതിനകത്തണം, ആ ലോക്കൽ നമ്പറാണ്, അതിൽ വിളിച്ചാൽ മതി. ഞാൻ പോകുമ്പോൾ അത് റോമിംഗ് ആക്കിയിട്ട് കൊണ്ടുപോകും പോവും. അതിൽ വിളിച്ചാൽ കിട്ടും. അല്ലെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. തിരിച്ച് ഞാൻ മൂന്ന് മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതിനുമുമ്പ് നിങ്ങളുടെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്താൽ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഇനിയൊരു ഏഴ് ദിവസമുണ്ട്, ഇരുപത്തി മൂന്നാം തീയതി വരെ ഞാൻ ഇവിടെയുണ്ട്. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ അത് നോക്കിയിട്ട് പറയാം. നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കാം. അതിനുമുമ്പ് നിങ്ങൾക്കും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ വേണം. അതേപോലെ തന്നെ ഞാൻ എൻ്റെ മറുപടി വാട്സാപ്പ് വഴി തന്നെ തരാം. അതനുസരിച്ച് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. പിന്നെ നാളെ സൂര്യദേവ കുബേരാശ്രമത്തിൽ കുബേരപൂജയുണ്ട്. ഞാനില്ലെന്നേ ഉള്ളൂ, അവിടെ തിരുമേനിമാരൊക്കെ ഉണ്ട്, കുബേരപൂജ നടത്തുന്നുണ്ട്. നിങ്ങളെല്ലാവരും കുബേരപൂജയിൽ പങ്കെടുക്കുക. വിഷ്ണുമായ സ്വാമിയുടെ പ്രതിഷ്ഠ മിക്കവാറും ഫെബ്രുവരി പത്താം തീയതി ആവാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഫെബ്രുവരി പത്താം തീയതിയോ പന്ത്രണ്ടാം തീയതിക്കകത്ത് വിഷ്ണുമായയുടെ പ്രതിഷ്ഠയുണ്ടാവും. നിങ്ങളെല്ലാവരുടെയും സഹകരണവും നമുക്ക് പ്രതീക്ഷിക്കുന്നു. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് നാട്ടിൽ വരാൻ പറ്റുന്ന സമയത്ത് സൂര്യദേവ കുബേരാശ്രമം സന്ദർശിക്കുക. യോഗ ആൻഡ് മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ആശ്രമമാണ്. ഇതിനെക്കുറിച്ച് എന്തറിയണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.